കാനം എന്ന ഗ്രാമത്തിന്റെ സ്പന്ദനമായ കാനം വണ്ടി എന്നറിയപ്പെടുന്ന സെന്റ് തോമസ് ബസിനും ഉടമയ്ക്കും കാനത്തെ നാട്ടുകാരുടെ ആദരം. കാനം എന്ന ഗ്രാമത്തെയും kottayam പട്ടണത്തെയും ബന്ധിപ്പിച്ച് കഴിഞ്ഞ 63 വർഷമായി സർവീസ് നടത്തുകയാണ് സെന്റ് തോമസ് ബസ്. 1965-ൽ മോളി മോട്ടോഴ്സ് എന്ന പേരിൽ കാനം ചന്തക്കവല വരെയായിരുന്നു ആദ്യ സർവീസ്. പിന്നീട് ചാമംപതാലിലേക്ക് റോഡ് പണിതപ്പോൾ അവിടം വരെയായി സർവീസ്. തുടർന്ന് പൊൻകുന്നത്തേക്കും സർവീസ് നീട്ടി. ആദ്യകാലത്ത് മോളി മോട്ടോഴ്സ് എന്ന പേരിലായിരുന്നു ബസ്സിന്. പിന്നീട് സെന്റ് തോമസ് എന്ന പേര് മാറ്റി. സർവീസ് തുടങ്ങിയ നാൾ മുതൽ കോവിഡ് കാലത്തൊഴികെ ഇന്നോളം ഒരു ദിവസം പോലും സർവീസ് മുടങ്ങിയിട്ടില്ല. അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാക്കളായ കാനം മൈലാട്ട് ജേക്കബ് കുര്യന്റെയും അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെയും നാട്ടുകാരായ ചെറുപ്പക്കാരുടെയും ശ്രമഫലമായാണ് മോളി ബസ് കാനത്തിലേക്ക് ആദ്യ സർവീസ് നടത്തിയതെന്ന് മൈലാട്ട് ജേക്കബ് കുര്യൻ പറഞ്ഞു.
അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ പ്രവർത്തകരുടെ ഇതും പിന്നെ ഉമ്മൻചാണ്ടി എൻ്റെ കൂടെ പഠിച്ചതാണ്. ഞങ്ങൾ ഒന്നിച്ച് CMS കോളേജിൽ പഠിച്ചതാണ് ഒരു വർഷം. അപ്പോൾ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ അന്നത്തെ രാഷ്ട്രീയ ഉമ്മൻചാണ്ടി ഒന്നും രാഷ്ട്രീയത്തിലായിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങളന്ന് പോയി കളക്ടറെയും RTOയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും കണ്ടു. എല്ലാവരെയും കണ്ടപ്പോൾ അവർ പറഞ്ഞ റോഡിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്, പിന്നെ റോഡിൻ്റെ എഞ്ചിനീയേഴ്സ് സർട്ടിഫൈ ചെയ്യാമെങ്കിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവരെ പോയി കണ്ട് അങ്ങനെ എല്ലാം സർട്ടിഫൈ ചെയ്തിട്ടാണ് വഴി ഓക്കെ ആയിട്ടാണ് ബസ് അനുവദിക്കുന്നത്. അങ്ങനെ അന്ന് അനുവദിച്ചത് അതിനുവേണ്ടി പിന്നിൽ നിന്നത് മോളി മോട്ടേഴ്സായിരുന്നു.
ബസ് ഇപ്പോൾ റൂട്ട് ചേർത്ത് മറ്റൊരാൾക്ക് വിൽക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ബസ്സിനും ഉടമയ്ക്കും ജീവനക്കാർക്കും കാനം പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. ഞായറാഴ്ച വൈകിട്ട് കാഞ്ഞിരപ്പാറയിൽ നിന്ന് ഇരുചക്രവാഹനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ബസ്സിനെയും ജീവനക്കാരെയും കാനത്തിലെത്തിച്ചു. Government chief whip doctor N Jayaraj ഉടമ ജോൺ കെ ജേക്കബിനെയും ജീവനക്കാരെയും ബസ്സിനെയും ആദരിച്ചു. നാടിന്റെ സ്പന്ദനമാണ് സെന്റ് തോമസ് ബസ് എന്ന് ഡോക്ടർ ജയരാജ് പറഞ്ഞു.
അത്ഭുതപ്പെട്ട ഒരു കാര്യം, ഒരു നാടിന്റെ ഒരു വലിയ വികാരം എല്ലാം മറന്ന് ഒരു വാഹനത്തിന് ബസ്സിനെ സ്വീകരിക്കാൻ, ആ ബസ്സിന്റെ യാത്രയെ കഴിഞ്ഞ കാലഘട്ടങ്ങളായി നമ്മുടെ തലമുറയ്ക്ക് മുമ്പുള്ള ആളുകൾ ഉൾപ്പെടെ അനുധാവനം ചെയ്ത് ഇവിടെ ഈ കാനം പ്രദേശത്തെ ആളുകളുടെ യാത്രാ സൗകര്യത്തിന് വഴിയൊരുക്കിയ സെന്റ് തോമസ് ബസ്സിനെ അതുപോലെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു വലിയ ജനതയുടെ ഒരു വലിയ സ്നേഹത്തിന്റെ ഒരു എന്താ പ്രകടനമായിരുന്നു സത്യത്തിൽ ഇവിടെ നടന്നൊരു കാര്യം. ഇതൊരു അത്യപൂർവമായ, പക്ഷേ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടായിരിക്കാം.
ഇത്രയും കാലം കൃത്യമായി സർവീസ് നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് 37 വർഷമായി ബസിന്റെ ഉടമയായ ജോൺ കെ ജേക്കബ് പറഞ്ഞു.
എങ്കിലും നമ്മൾ നല്ല രീതി ഉള്ള കാലത്ത് നല്ല രീതിയിൽ നടത്തി. നമ്മൾ അതിനകത്ത് സെക്കൻഡ് ഇതേ ഉള്ളൂ, ഫൈനാൻസിന് കൊടുത്തിരുന്നുള്ളൂ. ഒന്നാമത് സർവീസിനാണ് കൊടുത്തിരുന്നത്.
ളാക്കാട്ടൂരുള്ള ബിനു നാഗപ്പള്ളിയാണ് സെന്റ് തോമസ് ബസ് വാങ്ങിയത്. തുടർന്നും ഈ പേരിൽ തന്നെ സർവീസ് തുടരുമെന്ന് പുതിയ മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Ponkunnam.